പി ശശിയുടെ ഇടപാടുകൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്നും എ ഡി ജി പിയെ പുറത്താക്കണമെന്നും ഭരിക്കുന്നത് ലോബിയെന്ന വിമർശനവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പിയും രംഗത്ത് വന്നിട്ടുണ്ട്. എ ഡി ജി പിയെ എത്രയും വേഗം സർവീസിൽ നിന്നും പുറത്താക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഭരണകക്ഷി M L A P V Anvar നടത്തിയത്. ഫോൺ ചോർത്തൽ, കൊലപാതകം, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് എം എൽ എ ഉന്നയിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ വിശ്വാസ്യത ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി മറുപടി പറയണം. മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥനാണ് എ ഡി ജി പി. അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതല നൽകിക്കൊണ്ടാണ് രണ്ടാം Pinarayi സർക്കാർ പ്രത്യുപകാരം ചെയ്തതെന്നും കെ സുധാകരൻ പറഞ്ഞു. സ്വർണ്ണക്കടത്ത് ആരോപണം ഉയർന്നപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാത്തരം നെറുകേടുകളുടെയും സങ്കേതമാണെന്ന് നേരത്തെ തന്നെ താൻ പറഞ്ഞതാണ്. അത് ശരിവെക്കുന്നതാണ് ഭരണകക്ഷി എം എൽ എയുടെ ആരോപണങ്ങൾ. സ്ത്രീ വിഷയത്തിൽ പുറത്താക്കപ്പെട്ട പി ശശിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഭരിക്കാൻ നിയോഗിച്ചപ്പോൾ തന്നെ സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് പി ശശി. ഇദ്ദേഹം നടത്തുന്ന ഇടപാടുകൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് നടക്കുന്നത്. പൂർണ്ണമായും ഉപജാപക സംഘത്തിന് സമ്പൂർണ്ണ വിധേയനായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമാണ്. Pinarayi വിജയന് ആത്മാഭിമാനമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം. സി പി എമ്മിനെയും പോലീസിനെയും ലോബിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്നും കെ സുധാകരൻ ആരോപിച്ചു. എ ഡി ജി പിക്കെതിരായ വെളിപ്പെടുത്തൽ സി ബി ഐ അന്വേഷിക്കണമെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും V D Satheesan. A D G P Ajith കുമാറിനെതിരായി P V Anvar M L A നടത്തിയ വെളിപ്പെടുത്തലുകൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരോപണ വിധേയരായ മുഴുവൻ ആളുകളെയും സസ്പെൻഡ് ചെയ്യണം. ഗുണ്ടാ സംഘത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് അൻവറിന്റെ വെളിപ്പെടുത്തലെന്നും അദ്ദേഹം പറഞ്ഞു. അൻവറിനെ സി പി എമ്മിന് പേടിയാണെന്നും അതുകൊണ്ടാണ് നടപടിയെടുക്കാത്തതെന്നും അദ്ദേഹം ആരോപിച്ചു. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് പ്രതിപക്ഷ നീക്കം. അൻവറിന്റെ വെളിപ്പെടുത്തലുകളിൽ ഇനി പ്രതികരിക്കേണ്ടത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഭരിക്കുന്നത് പി ശശിയാണെന്നും ആഭ്യന്തരമന്ത്രി അജിത് കുമാറാണെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തലയും രംഗത്ത് വന്നിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരെ ഭരണകക്ഷി M L A P V Anvar നടത്തിയത് ഗുരുതരാരോപണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P M R Ajith കുമാറും ചേർന്ന് എല്ലാത്തരം വൃത്തികേടുകളും നടത്തുന്നതായി ഭരണകക്ഷി എം എൽ എ തന്നെ പറയുന്നു. നാണമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ചെന്നിത്തല പറയുന്നത്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഫോണുകൾ വരെ ചോർത്തുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. എ ഡി ജി പിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ചേർന്ന് സ്വർണ്ണക്കടത്ത് കച്ചവടം വരെ നടത്തുന്നുവെന്നും പറയുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണം വേണം. മുഖ്യമന്ത്രി നമശിവ പാടിയിരിക്കുന്നു. എല്ലാം ഭരിക്കുന്നത് പി ശശിയാണ്. ആഭ്യന്തരമന്ത്രി A D G P അജിത് കുമാറാണെന്നും ചെന്നിത്തല ആരോപിച്ചു. പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് കസ്റ്റംസിലുള്ള ബന്ധം കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതായും അൻവർ ആരോപിച്ചിരുന്നു. എല്ലാം ആഭ്യന്തര വകുപ്പിന് ചോദ്യമായി മാറിയിരിക്കുകയാണ്. മന്ത്രിമാരുടെ ഫോൺ ചോർത്താൻ നിർദ്ദേശിച്ചത് മുഖ്യമന്ത്രിയാണോ? അൻവറിന്റെ ആരോപണം ഞെട്ടിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് എം ടി രമേശും രംഗത്ത് വന്നിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരായി P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും ഗൗരവമുള്ളതാണെന്നും ബി ജെ പി സംസ്ഥാന general secretary M T Ramesh. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും ചേർന്ന് വലിയ ക്രിമിനൽ സംഘത്തിന് നേതൃത്വം കൊടുക്കുകയാണെന്നും ആ സംഘമാണ് കേരളത്തിലെ എല്ലാ കുറ്റകൃത്യങ്ങളും നടത്തുന്നത് എന്നുമാണ് അൻവറിന്റെ ആരോപണം. ഇതിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും രമേശ് പറഞ്ഞു. എന്താകും ക്ലൈമാക്സ്? പാർട്ടി അംഗമല്ലാത്തതിനാൽ അൻവറിനെതിരെ സി പി എമ്മിന് നടപടിയെടുക്കാനുമാവില്ല. കോൺഗ്രസിലേക്കോ മുസ്ലിം ലീഗിലേക്കോ പോകാനുള്ള കളമൊരുക്കലാണ് പി വി അൻവർ നടത്തുന്നതെന്ന അഭ്യൂഹമുണ്ടെങ്കിലും അദ്ദേഹവുമായി അടുപ്പമുള്ളവർ ഇത് നിഷേധിക്കുന്നു. പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും ഇനിയും പരിഗണന ലഭിച്ചില്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുമെന്നും സൂചനയുണ്ട്. രക്തസാക്ഷി പരിവേഷത്തോടെ ബന്ധം അവസാനിപ്പിക്കാനുള്ള കരുതലും അൻവർ കാട്ടുന്നുണ്ട്. സാധാരണ പ്രവർത്തകർക്ക് പോലീസിനെ കുറിച്ചുള്ള പരാതികളാണ് താൻ തുറന്നു പറയുന്നതെന്ന വാദം അതിന്റെ ഭാഗമാണ്. പാർട്ടി അംഗമല്ലാത്തതിനാൽ അൻവറിനെതിരെ സി പി എമ്മിന് സംഘടനാ നടപടി എടുക്കാനാവില്ല. എങ്കിലും ജില്ലയിൽ നിന്ന് സി പി എം സംസ്ഥാന നേതൃത്വം റിപ്പോർട്ട് തേടിയതായി സൂചനയുണ്ട്. ഒന്നാം Pinarayi സർക്കാരിന്റെ കാലത്ത് ഉരുൾപൊട്ടൽ ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അൻവർ അന്നത്തെ കളക്ടർ ജാഫർ മാലിക്കുമായി ഇടഞ്ഞിരുന്നു. വൈകാതെ കളക്ടറെ മാറ്റി. ഈ പരിഗണന ഇപ്പോഴില്ലെന്ന തോന്നലാണ് അൻവറിനെ പ്രകോപിപ്പിച്ചത്. പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ ശേഷം മുഖ്യമന്ത്രിയെ കാണാൻ അവസരം കുറഞ്ഞതും ചൊടിപ്പിച്ചു. ഓൺലൈൻ മാധ്യമ ഉടമയ്ക്കെതിരെ നടത്തിയ നീക്കത്തിൽ പാർട്ടിയിൽ നിന്നും പിന്തുണ ലഭിച്ചില്ലെന്ന നീരസം അൻവറിന് നേരത്തെയുണ്ട്. ഓൺലൈൻ മാധ്യമ ഉടമയ്ക്ക് വേണ്ടി പോലീസിലെ ചിലർ ഇടപെടുന്നതായി ശശിയെ നേരിട്ടറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. മലപ്പുറം എസ് പി എസ് ശശിധരനെ മാറ്റണമെന്ന ആവശ്യവും നടന്നില്ല. ഏതായാലും നിലയ്ക്കാത്ത ആരോപണങ്ങളിലും സംഘടനയിലും വെല്ലുവിളികളിലും നട്ടം തിരിഞ്ഞ സർക്കാരും സി പി എമ്മും. പി വി അൻവറിന്റെ ആരോപണങ്ങൾ, ഇ പി ജയരാജന് മേൽ ആരോപിക്കപ്പെട്ട ബി ജെ പി ബന്ധം, പി കെ ശശിക്കെതിരായ അച്ചടക്ക നടപടി, സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളിൽ പാർട്ടി എം എൽ എ അടക്കമുള്ളവർക്കെതിരായ കേസ് തുടങ്ങിയവ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് സി പി എമ്മിനെ തള്ളിവിട്ടിരിക്കുന്നത്. പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങളെക്കാൾ പാർട്ടിക്കകത്തെ സംഭവ വികാസങ്ങളാണ് സി പി എമ്മിന് തലവേദന. ബി ജെ പി ബന്ധത്തിന്റെ പേരിൽ ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ പദവിയിൽ നിന്നും പുറത്താക്കിയതിന്റെ അലയൊലികൾ അടങ്ങും മുൻപാണ് അൻവറിന്റെ രംഗപ്രവേശം. മുഖ്യമന്ത്രിക്കെതിരെ മുൻപും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും സ്വന്തം പക്ഷത്തുള്ളയാൾ ഉന്നയിച്ച ആക്ഷേപങ്ങളെ നേരിടുക സി പി എമ്മിന് എളുപ്പമല്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തുടരന്വേഷണം ഉടൻ പ്രഖ്യാപിക്കുന്നതിൽ സർക്കാരിന് വീഴ്ചയുണ്ടായെന്ന ആരോപണത്തിൽ നിന്നും കരകയറാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വലിയൊരു വിഭാഗത്തിനും ബോധ്യമായിട്ടില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും ജയരാജനെ നീക്കിയെങ്കിലും ബി ജെ പിയുമായി സി പി എമ്മിന് രഹസ്യബന്ധമുണ്ടെന്ന ആക്ഷേപം സംസ്ഥാന രാഷ്ട്രീയത്തിലും സജീവ ചർച്ചയായി കഴിഞ്ഞു. ന്യൂനപക്ഷ വോട്ടുകളെ സി പി എമ്മിൽ നിന്നകറ്റാൻ കെൽപ്പുള്ള ഈ ആക്ഷേപത്തെ എങ്ങനെ നേരിടുമെന്നാലോചിച്ച് തല പുകയ്ക്കുകയാണ് പാർട്ടി നേതൃത്വം. മന്ത്രിമാരുടെ ഫോണുകൾ പോലീസ് ചോർത്തുന്നുവെന്ന പി വി അൻവറിന്റെ ആരോപണത്തിനും മുന്നണിക്കുള്ളിൽ സി പി എമ്മിന് മറുപടി നൽകേണ്ടി വരും.